പുതിയ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്ന് പറഞ്ഞ് കർഷകർ എന്തിനാണ് രാജ്യതലസ്ഥാനത്ത് സമരം ചെയ്യുന്നത്? കർഷക സമരം പിൻവലിക്കാതെ ഒരിഞ്ച് പിന്നോട്ട് പോവില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് കർഷകർ ഡൽഹിയിലെ കൊടും തണുപ്പിൽ പ്രായത്തെ പോലും വകവയ്ക്കാതെ എന്തിനാണ് ഉറച്ചു നിൽക്കുന്നത്? അതിനെല്ലാം വ്യക്തമായ ഒരു ഉത്തരമുണ്ട്. ഉത്തരം മാത്രമല്ല, ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം madhya pradesh ഇൽ നടന്ന ഒരൊറ്റ സംഭവം വിവരിച്ചാൽ മാത്രം മതി പുതിയ കാർഷിക നിയമം എത്രത്തോളം കർഷകർക്ക് അപകടകരമാണെന്ന് മനസ്സിലാക്കാൻ. പുതിയ കാർഷിക നിയമങ്ങളുടെ മറവിൽ madhya pradesh ഇലെ പാവപ്പെട്ട കർഷകരിൽ നിന്ന് വ്യാപാരികൾ തട്ടിയത് കോടികളാണ്. കർഷകരിൽ നിന്ന് വിളകൾ നേരിട്ട് വാങ്ങി അവർക്ക് പണം നൽകാതെ വ്യാപാരികൾ കടന്നുകളയുകയായിരുന്നു. പുതിയ കാർഷിക നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെയാണ് വ്യാപാരികൾക്കും സ്വകാര്യ കമ്പനികൾക്കും കർഷകരിൽ നിന്ന് നേരിട്ട് വിളകൾ വാങ്ങാനുള്ള അവസരമൊരുങ്ങിയത്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന ആശങ്ക ശരിവെക്കുന്നതാണ് madhya pradesh ഇലെ കർഷകർക്ക് നേരിടേണ്ടി വന്ന ദുരവസ്ഥ. നേരത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ സർക്കാർ നിയന്ത്രിക്കുന്ന മണ്ടികളിൽ നിന്ന് മാത്രമേ വ്യാപാരികൾക്കും സ്വകാര്യ കമ്പനികൾക്കും വാങ്ങാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ നേരിട്ട് വിളകൾ വിൽക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് madhya pradesh ഇലെ ദേവാസിൽ 22 കർഷകരെ ഖോജ ട്രേഡേഴ്സ് എന്ന പേരുള്ള കമ്പനി സമീപിച്ചത്. കമ്പനി ഉടമകളായ പവൻ ഗോജ, സുരേഷ് ഗോജ എന്നിവർ 2 കോടി രൂപ വിലയുള്ള 2581 കിൻഡൽ പയർവർഗ്ഗങ്ങൾ കർഷകരിൽ നിന്ന് വാങ്ങി. പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാണ് ഇവർ മടങ്ങിയത്. പിന്നീട് വിവരങ്ങളൊന്നും ഇല്ലാതായതോടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്ന ദേവാസിലെ മണ്ടിയിലെത്തി കർഷകർ അന്വേഷിച്ചു. അവിടെ എത്തി അന്വേഷിച്ചപ്പോഴാണ് 3 മാസം മുമ്പ് ഇവരുടെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചുവെന്ന വിവരം കർഷകർ അറിഞ്ഞത്. കമ്പനി ഉടമകളുടെ വീട്ടിലെത്തി അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തങ്ങൾ പൊന്നുപോലെ നോക്കിയ വിളകൾ വ്യാപാരികൾ ചൂഷണം ചെയ്തതോടെ നിറക്കണ്ണുകളുമായാണ് കർഷകർ വീട്ടിലേക്ക് മടങ്ങിയത്. ദേവാസിനു പുറമെ madhya pradesh ഇലെ ഹാർദ, ഹോഷൻഗബാഗ്, സഹൂർ എന്നീ ജില്ലകളിൽ നിന്നായി 150ഓളം കർഷകർ ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. പലരെയും വണ്ടിച്ചെക്ക് നൽകിയാണ് വ്യാപാരികൾ പറ്റിച്ചത്. സർക്കാർ മണ്ടികളിൽ മാത്രമായി കാർഷിക വിളകളുടെ വിൽപ്പന നിയന്ത്രിച്ചതിന്റെ പ്രധാന ലക്ഷ്യം കർഷകരെ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നതായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. പുതിയ നിയമങ്ങൾ വന്നതോടെ മണ്ടികൾ അപ്രസക്തമായി. ഇതാണ് തട്ടിപ്പുകാർ മുതലെടുക്കുന്നത്. പുതിയ കാർഷിക നിയമത്തിലൂടെ കർഷകർ ചൂഷണം ചെയ്യപ്പെടും എന്നതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണമില്ല. ചിലപ്പോൾ ഇപ്പോൾ കർഷകരെ പറ്റിച്ച ഖോജ ട്രേഡേഴ്സ് എന്ന കമ്പനിയെ പോലീസ് പിടികൂടിയേക്കാം. കർഷകർക്ക് നഷ്ടമായ പണം തിരിച്ചു നൽകിയേക്കാം. പക്ഷെ നാളെ ഖോജ ട്രേഡേഴ്സിന് പകരം അംബാനിയുടെയോ അദാനിയുടെയോ കമ്പനികളാണ് ഇങ്ങനെ കർഷകരെ ചൂഷണം ചെയ്യുന്നതെങ്കിൽ ഏത് പോലീസാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുക?
അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നിയന്ത്രിത മണ്ടികൾ തന്നെ വേണമെന്ന് കർഷകർ വാശി പിടിക്കുന്നത്. ഇന്ന് madhya pradesh ഇലെ കർഷകർക്ക് കോടികൾ നഷ്ടമായി. ഇത്തരം ദുരവസ്ഥകൾ ഉണ്ടാവുമ്പോഴാണ് കർഷകർ ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നത്. News desk, Public Kerala.